ശരിക്കും എന്താണ് ബ്യൂട്ടി? കറുപ്പിലോ വെളുപ്പിലോ ഒന്നിലുമല്ല ബ്യൂട്ടി. ബ്യൂട്ടി നമ്മുടെ ഉള്ളിലെ നന്മയിലാണ്, നമ്മുടെ ഓരോ ആൾക്കാരുടെയും സ്വഭാവത്തിലാണ് സൗന്ദര്യമുള്ളത്. നമ്മളുടെ സൗന്ദര്യം നമ്മൾ തിരിച്ചറിയുന്നതിലൂടെ, അതാണ് സൗന്ദര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിലൂടെ നമ്മളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. പുറമേ കാണുന്ന കാര്യങ്ങളൊന്നുമല്ല സൗന്ദര്യം. നമ്മളുടെ കണ്ണെങ്ങനെയാണ്, അല്ലെ നമ്മളുടെ ചുണ്ടിങ്ങനെയാണ്, അല്ലെ നമ്മളുടെ മുടി ഇങ്ങനെയാണ്, അല്ലെ നമ്മളുടെ സ്കിൻ ഇങ്ങനെയാണ്, ഇതൊന്നുമല്ല സൗന്ദര്യം. നമ്മളുടെ സൗന്ദര്യം നമ്മളുടെ കണ്ണിലാണ്, നമ്മുടെ ഉൾക്കാഴ്ചയിലാണ്, നമ്മളെന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസിലാണ്, നമ്മൾ കൊടുക്കുന്ന വാല്യൂവിലാണ്. എല്ലാവരും പ്രായഭേദമന്യേ എല്ലാ ആൾക്കാരും സൗന്ദര്യമുള്ളവരാണ്, സുന്ദരികളാണ്. Every person is beautiful. നിങ്ങളെല്ലാ ആൾക്കാരും ബ്യൂട്ടിഫുള്ളാണ്. സൗന്ദര്യം നമ്മളുടെ ഹൃദയത്തിലാണുള്ളത്, നമ്മുടെ ഉള്ളിലാണുള്ളത്. പുറമേ ആണെങ്കിലും ഇതെല്ലാം സൗന്ദര്യമാണ്. എന്താണോ നമ്മൾ, അതാണ് നമ്മുടെ സൗന്ദര്യം. നമ്മളുടെ സൗന്ദര്യം നമ്മൾ അറിയുന്നതിലൂടെ നമുക്ക് മറ്റുള്ള ആൾക്കാരെ നമ്മളെ കളിയാക്കുന്നതിൽ നമ്മൾ വീണു പോകില്ല.